പോവല്ലാന്നാ എടാ, എനക്ക് അങ്ങനെ ലൈവ് വരണമെങ്കിൽ എനിക്ക് ഡെയിലി വരാടാ, ഡെയിലി വരാടാ. ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവിടെ കടന്ന് ഉരുളയാണ്. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നിട്ട് ഉറങ്ങാൻ കഴിയില്ല, എണീക്കാൻ കഴിയുന്നില്ല. കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നും. ഞാൻ ഈ ക്യാരക്ടർ അവസാനിപ്പിക്കാൻ പോയാ. ഓക്കെ, ഞാൻ ലാസ്റ്റ് എപ്പോൾ ലൈവ് വന്നത്? ലാസ്റ്റ് ഒരു മാസം മുന്നേ ലൈവ് വന്നിട്ട് നേരെ ഞാൻ വീട്ടിൽ പോകുന്നിട്ട് പോയത് ഓർമ്മ ഉണ്ടാവും. പോയി സ്വന്തം ഫാമിലി മുന്നിൽ ഡോറടച്ചിട്ട് എൻ്റെ മുഖത്തിൻ്റെ മുന്നിൽ ഡോറടക്കിയത്. പിന്നെ എന്തിനാടാ ഈ എന്തുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്, എത്ര പൈസ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്, എന്ത് ഫെയിം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടും എന്താ കാര്യമാടാ? ഇതല്ലടാ, ഇതല്ലടാ, സമയമായി, സമയമായി. ഞാൻ പറയുന്നത് സമയമായി, ഇത് അവസാനിപ്പിക്കാൻ സമയമായി. മനസ്സിലാവും? ഈ ക്യാരക്ടർ, ഈ ഊമ്പിയ ക്യാരക്ടർ നിർത്താൻ സമയമായി കാര്യമായിട്ട്. ഞാൻ ഇങ്ങനെ എൻ്റെ എല്ലാ ദിവസവും ഇങ്ങനെ കഴിഞ്ഞ ഒരു മാസമായിട്ട് ലാസ്റ്റ് ഞാൻ ലൈവ് വന്ന ദിവസം ഞാൻ വീട്ടിലേക്ക് പോയി തിരിച്ചു വന്ന് ആ ദിവസം എൻ്റെ ജീവിതത്തിൽ അത്രയും ഞാൻ വിഷമിച്ച ദിവസം ഇല്ലടാ. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ ഇങ്ങനെയാണ്. ഓക്കെ, മതി, വേറെ പണി സെറ്റാക്കുന്ന ആടാ. കാര്യം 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 അതാ നല്ല. ഈ എന്തായാലും ഈ ക്യാരക്ടർ എനിക്ക് മടുത്തടാ. It's time, it's time brother. ഇടണം പ്ലീസ് മച്ചാ. എടാ എങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണ്ടേ? ആ അവസ്ഥ എങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞു മനസ്സിലാക്കണ്ടേ? That's it. അപ്പോൾ ഓക്കെ ഗൈസ്, സൂപ്പർ ചാറ്റ് ചെയ്യുന്ന ഗിഫ്റ്റ് ചെയ്യുന്ന പൈസ കൊണ്ടുപോയിട്ട് ആർക്കെങ്കിലും കൊടുക്കുക. ഓക്കെ, വേറെ നമുക്ക് പറയാനില്ല. സമയടാ, സമയമായി, നിർത്താൻ സമയടാ. It's time. അപ്പൊ ഇനി നമ്മൾ കാണുന്നുണ്ടെങ്കിൽ Thoppi മരിച്ച്. ഓക്കെ, ഇനി നിഹാദായിട്ട് കാണാം. നിഹാദിന് വരും, ചിലപ്പം വരും, പറയാൻ പറ്റില്ല. ഇനി ഇപ്പം ഞാൻ ലൈവ് നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ ഇനി ഞാൻ ജീവിക്കുമെന്ന് പോലും എനിക്ക് ഉറപ്പില്ല. നമുക്കറിയില്ല. നമുക്ക് ഹെയർ കട്ട് കത്രികയില്ല. Okay guys, it's time.
നീ ക്യാരക്ടർ വിട്ടാൽ വീട്ടിൽ കയറ്റുമെന്നോ? 90%. ഞങ്ങൾക്ക് അറിയില്ല, ചിലപ്പോൾ എടാ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മൾ ചെയ്യണ്ടേ, മനസ്സിലാവും? ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമുക്ക് ചെയ്യാം. ഓക്കെ, എടാ ഞാൻ എന്തെല്ലാം വിചാരിച്ചാ ഇക്കൊല്ലം ബർത്ത്ഡേക്ക് എന്തെല്ലാം ചെയ്യാന്ന് ഞാൻ വിചാരിച്ചറിയാടാ. ആ ഷിറ്റ്, പാർട്ടി എന്തെല്ലാം തായ്ലാൻഡ് ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലടാ. എൻ്റെ ലൈഫ് ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലടാ. ഓക്കേടാ, ശരിയടാ. Thoppi മരിച്ച്. ഓക്കെ, ഇനി തൊപ്പിയില്ല. അപ്പോൾ ശരിയടാ, നമുക്ക് ലൈവ് നിർത്താനും തോന്നുന്നില്ലടാ. നിർത്തിക്കഴിഞ്ഞാൽ ഒരുമാതിരി ലോൺലിനെസ് ആടാ, ഒരുമാതിരി എക്സ്ട്രീം ലോൺലിനെസ് ആടാ. നിനക്ക് സഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലടാ ഇനി.